കേരളത്തിൽ വരേണ്ട അനിവാര്യമായ മാറ്റം.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
mammootty മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളുള്ളത്.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഇയാൾക്ക് മനസ്സിലായില്ല, ശരിക്കും പറഞ്ഞു കൊടുക്ക്.
mammootty മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളുള്ളത്.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
mammootty യും mammootty യുടെ മകനും അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുക.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ, നശിച്ച് നാരായണക്കല്ലെടുക്കും.
എടേ നീ ആലാരെ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ
പിന്നെ അല്ലാതെ.
പത്മശ്രീ mohanlal ശക്തി പ്രാപിക്കുക.
സൗകര്യമില്ല.
mohanlal ഉം mohanlal ഇൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
ആശാന്റെ ഗുസ്തി കണ്ട് കണ്ട് ആദ്യം ആശാനോടായിരുന്നു ആരാധന. ആശാന്റെ മോനായതുകൊണ്ട് അല്പം ആരാധന തലയിലോട്ടും പോയി. അതൊരു തെറ്റാണോ ആശാനെ?
അല്ല, അവര് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, പക്ഷെ ഇവരെ നമുക്ക് അടിച്ചമർത്തുന്നോണ്ട് എന്താണ്, രണ്ടെല്ലാരും ഉയരങ്ങളിലേക്ക് പോട്ടെ എന്നല്ലേ നമ്മ ആഗ്രഹിക്കേണ്ടത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
പക്ഷേ മനുഷ്യരല്ലേ.
അങ്ങനെയല്ല, ഇല്ല, അഹങ്കാരിയാണ് mammootty. നമ്മ അഹങ്കാരം ഒരിക്കലും വെച്ചുറപ്പിക്കില്ല.
ഇങ്ങാട്ടേക്കടാ, വലത്താട്ടേക്കടാ, വലത്താട്ടേക്കടാ പന്നി.
അല്ല, കേരളത്തില് നമ്മ മൊത്തത്തിൽ ജനാധിപത്യപരമായിട്ട്
അല്ല, ജനാധിപത്യം നമ്മ നോക്കണ്ട. നമ്മ മോട്ട നമ്മുടെ ന്യായപരമായിട്ടുള്ള ഇതാണ്. mohanlal ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതാണ് ഇത്.
താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
സാർ, ഇയാൾ പറയുന്ന മുഴുവൻ കള്ളമാണ് സാർ.
പിടിച്ച് കേട്ടോടാ ഈ ഉടായ്പിനെ. ഞാൻ പറയിപ്പിക്കാൻ കൊണ്ട് സത്യം.